കൊല്ലത്തെ ഫിഷർമെൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം സെൻറ്ററും Centre for Social Innovation and Justice കൊച്ചിയും South Indian Federation of Fishermen United ചേർന്ന് കൊല്ലത്തെ നമ്മുടെ തീരദേശത്തെ ഇടവകളും കൊല്ലം രൂപതയും FCDP programme ഉപഭോക്താക്കളും ഒക്കെ ചേർന്നുകൊണ്ട് നടത്തുന്ന കടൽ കോൺക്ലേവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തീരദേശത്തും കടലിലും അനുഭവിക്കുന്ന പ്രത്യേകമായ വെല്ലുവിളികൾ, പ്രത്യേകിച്ച് കടൽ സമ്പത്തിനെയും മത്സ്യ ബന്ധനത്തെ കുറിച്ചുള്ള വെല്ലുവിളികളെ കുറിച്ചുള്ള ഒരു പഠനവും അതിൻ്റെ പരിഹാരമാർഗ നിർദ്ദേശങ്ങളും വളരെ പഠിച്ച് കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തികളും ഒക്കെയായിട്ട് ഉള്ള ഒരു സംവാദത്തിൻ്റെ സമയം കൂടിയാണ്. അതുകൊണ്ട് കടലുമായിട്ട് പരിചയമുള്ള നമ്മുടെ എല്ലാ സഹോദരങ്ങളും കടൽ സമ്പത്തിനെക്കുറിച്ചും നമ്മുടെ പ്രശ്നങ്ങൾ, വെല്ലുവിളികളും പ്രശ്നങ്ങളുമൊക്കെ അറിയാവുന്നവരും എല്ലാവരും തന്നെ ഇതിൽ പങ്കെടുത്ത് നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും എപ്രകാരം നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ മെച്ചപ്പെട്ട ഒരു ജീവിത മാർഗത്തിലേക്ക് കടന്നു വരാനും സാധിക്കുമെന്ന് പഠിക്കുവാൻ ഈ സെമിനാറിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ പ്രത്യേകം ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ വളരെ വലുതാണ്. കടലിനെ കുറിച്ച് നമുക്ക് അറിവ് ഉണ്ടാവണം. പല പദ്ധതികളും സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പഠനങ്ങളിൽ നിന്ന് ചിലപ്പോഴൊക്കെ വ്യതിചലിച്ച് പോകാറുണ്ട്. അതുകൊണ്ട് ശരിക്കും നമ്മുടെ തീരത്തെയും കടലിനെയും സംരക്ഷിക്കുന്ന കാര്യങ്ങളിൽ ജാഗരൂകത ഉണ്ടാകത്തക്കവണ്ണം ഈ പഠന ശിബിരങ്ങളിൽ പങ്കെടുത്ത് നമുക്ക് വേണ്ടുന്ന, നമ്മുടെ സമൂഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് പര്യാലോചിക്കാൻ ഇത് സഹായമാവട്ടെ. ഈ കടൽ കോൺക്ലേവ് നടക്കുന്നത് ജാനുവരി 7-ാം തീയതിയാണ്. അത് സമ്മർ ഇൻ ബെത്ലഹേം, തിരുമുല്ലവാരം.